വാഗമണ്ണ് ട്രിപ്പ് പൊളിച്ചിട്ടോ. എനിക്ക് വാഗമണ്ണിൽ എനിക്കൊരു ചെറുക്കനെ ഇഷ്ടമായി, സത്യം പറയാലോ, സീരിയസ്ലി, ഇത് നുണ പറയില്ല ഷെറിനെ, സത്യം. എനിക്ക് അവിടെ ഒരു ചെറുക്കൻ എന്റെ മനസ്സിൽ ശരിക്കും പിടിച്ചു, സത്യം. ആരെ പിടിച്ചെന്നറിയോ? ഞാൻ വാഗമൺ ഒരു ട്രിപ്പ് പോയപ്പം എനിക്കൊരു ചെക്കനെ നല്ലപോലെ മനസ്സിലങ്ങ് പിടിച്ചു. കുറേ ചെക്കന്മാരെ കണ്ടു വാഗമൺ, പക്ഷെ ഇവനെ മാത്രം എനിക്ക് പിടിച്ചു മനസ്സിൽ. പക്ഷെ ഒന്നും നടന്നൊന്നുമില്ലേ, നന്നായിട്ട് പിടിച്ചു. ആരും എനിക്കൊന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് മനസ്സിൽ പറയാൻ പറ്റുമോ? എനിക്കങ്ങനെ മനസ്സിലാരും പിടിന്ന് കയറുന്ന ഒരാളല്ല. പക്ഷെ എനിക്ക് ആ വ്യക്തിനെ എനിക്ക് നന്നായിട്ട് പിടിച്ചു. ആരെയെന്ന് പറയാൻ പറ്റുമോ? ആരെങ്കിലും പറയാൻ പറ്റുമോ എനിക്ക് ആരെയും വാഗമണ്ണി പോയപ്പോൾ പിടിച്ചതെന്ന് പറയാൻ പറ്റുമോ? ആ ഹോട്ടലിലെ ചേട്ടനെ, ഡ്രൈവറിനെ അല്ല, ആ ചേട്ടനില്ലേ, ചേച്ചി ഞാനും കള്ളുടിച്ച് ഡാൻസ് കളിച്ചില്ലേ, ഞങ്ങൾ താമസിച്ച ഹോട്ടലിലെ പോയി, ആ റിസോർട്ടിലെ ആ ചെക്കനെ, അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആളുടെ ഫോൺ നമ്പറൊന്നും എന്റെ കയ്യിലില്ല, ഫോൺ നമ്പറൊന്നും മേടിച്ചില്ല. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി എന്ത് കാലത്ത് കാണാനാണ്? എനിക്ക് മനസ്സിൽ ഭയങ്കര കയറി പറ്റിയ അങ്ങേര്. അങ്ങനെ കയറി പറ്റുന്ന ആളാണ്. എനിക്ക് ഈ പിടി ഒരാളെ മനസ്സിൽ കയറി പറ്റിയ എനിക്ക് ആളെ കിട്ടണം, ഇഷ്ടപ്പെടും, എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. എനിക്കിപ്പോൾ ആളുടെ നമ്പർ കിട്ടും. ഞാനിപ്പോഴാ MR ചേട്ടനെ കോൺടാക്ട് ചെയ്ത് എനിക്ക് ആളുടെ നമ്പർ തരും, അത് വേറെ കാര്യം. ആ പക്ഷെ ഞാൻ ആളുടെ നമ്പർ കിട്ടാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്പർ ഇപ്പം വേണമെന്ന് വെച്ചാൽ എനിക്കിപ്പം കിട്ടും അങ്ങനെ നമ്പർ. നല്ല ചെക്കൻ, നല്ല ചെക്കൻ എന്നല്ല, നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു സ്വഭാവം. ഒരാളോട് നമ്മൾ ഗസ്റ്റുകളോട് ആള് കൊടുക്കുന്ന റെസ്പെക്റ്റും ആളുടെ സ്വഭാവം പക്കയായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു മനുഷ്യൻ, കാണാനും കൊള്ളാം. അല്ല, നല്ല ചെക്കൻ. ഒരാളോട് എങ്ങനെ സംസാരിക്കണം എല്ലാം അവനറിയാം. അശ്ശേ പോയി. പക്ഷെ അയാൾ ആരെയാ നോക്കിയെന്ന് എനിക്കറിയില്ല. ചേച്ചീനെയാണോ എന്നെയാണോ എന്ന് എനിക്കറിയില്ലല്ലോ. ഇപ്പൊ ചേച്ചീനെയാണെങ്കിൽ എനിക്ക് നാണമല്ലേ, എന്നെയാണ് നോക്കിയെങ്കിലും ഓക്കെ, നമുക്കൊന്ന് ലൈൻ അടിക്കായിരുന്നു. ശ്ശേ. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നിയേ? നിങ്ങൾ അന്ന് ലൈവ് കണ്ടല്ലേ? നിങ്ങൾക്ക് ലൈവ് കണ്ടിട്ട് എന്താ തോന്നിയേ?
നാട്ടിൽ 25 കസ്റ്റമറെ കിട്ടി. ഒരുത്തന്റെ കുണ്ടി പൊട്ടിപ്പോയി. അറിയില്ല, ബ്ലഡ് വന്നു കുണ്ടിമേന്ന്. നാട്ടിൽ കസ്റ്റമർ കിട്ടുന്നു. ഒരുത്തന്റെ ഇവിടെ കൊല്ലത്ത് പോയില്ല പറഞ്ഞില്ലേ? ഞാൻ മിനിഞ്ഞാന്ന് രാത്രി കൊല്ലത്ത് പോയി. 2 ദിവസം അവരുടെ കൂടെയായിരുന്നു കൊല്ലത്ത്. അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. പക്ഷെ അവൻ സാധനം പൊന്തണില്ല. ഞാൻ കുറേ വട്ടം കുലുക്കി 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 നോക്കി, പൊന്താത്ത കാരണം അവന് 35,000 രൂപ കിട്ടി. 35,000 രൂപ കിട്ടി. പക്ഷെ സാധനം പൊന്താത്തതുകൊണ്ട് ഞാൻ ഇങ്ങ് പോന്നു.